ഒന്ന് ദിനാന്തം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാപ്പത് വരെയുള്ള തിരുവചനങ്ങൾ ദാവീദിന്റെ അനുയായികൾ കിഷിന്റെ മകൻ സാവൂൾ നിമിത്തം സിഗ്ലാഗിൽ ഒളിച്ചു പാർക്കുമ്പോൾ ദാവീദിന്റെ പക്ഷം ചേർന്ന യുദ്ധത്തിൽ അവനെ സഹായിച്ച യോദ്ധാക്കളാണ് താഴെ പറയുന്നവർ ഇരു കൈകൊണ്ടും കല്ലെറിയാനും അമ്പെയ്യാനും സമർത്ഥനായ ഈ വില്ലാളികൾ ബെഞ്ചമിൻ ഗോത്രജരും സാവൂളിന്റെ ചാർച്ചക്കാരുമായിരുന്നു അഹിയേസർ ആയിരുന്നു നേതാവ് ഇവൻ ഗിബിയാക്കാരനായ ഷേമയുടെ പുത്രന്മാരാണ് അവരുടെ കൂടെ അസ്മാവേത്തിന്റെ പുത്രനായി എസിയലും പേലത്തും ബറാഖ അനാത്തോത്തിലെ യേഹു മുപ്പത് പേരിൽ ധീരനും അവരുടെ നായകനുമായ ഗിബിയോൻകാരൻ ഇഷ്മിയ यासियल योहनान गद्राकारन योसाबाद एलुसाई एरिमोत बयालिया शेमारिया फरूफिनाया शेफातिया कोराहिराया एलकान्ना इशिया असरेल योवेसर यशोबेया गदोरले यरोहोमिंडे पुत्रन योवेला सेबदिया ദാവീർ മരുഭൂമിയിലെ കോട്ടയിൽ ഒളിച്ചു താമസിക്കുമ്പോൾ ഖാദവംശജരും ശക്തരും സമ്പന്നരും പരിചയം കുന്തവും ഉപയോഗിച്ച് യുദ്ധം ചെയ്യുന്നതിൽ സമർഥരുമായ യോദ്ധാക്കൾ അവന്റെ പക്ഷം ചേർന്നു സിംഹത്തെ പോലെ ഉഗ്രദൃഷ്ടിയുള്ള അവർ മാ മലയിലെ മാൻപേടയെ പോലെ വേഗമുള്ളവരായിരുന്നു അവർ സ്ഥാനക്രമത്തിൽ ഒബാദിയ അലിയാബ് മിഷ്മാന ജെറമിയ അത്തായ് എലിയേൽ യോഹനാൻ ജെറമിയ എൽസബാദ്ജരായ ഇവർ സേനാനായകന്മാരായിരുന്നു ഇവർ സ്ഥാനമനുസരിച്ച ശതാധിപന്മാരും സഹസ്രാധിപന്മാരുമായിരുന്നു ജോർദാൻ നദി കരകവിഞ്ഞൊഴുകുന്ന ആദ്യ മാസത്തിൽ മറുകര കടന്ന് താഴ്വരയിലുള്ളവരെ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തുരത്തിയവരാണ് ഇവർ ൂഥ ഗോത്രത്തിലെ ചിലർ ദാവീദ് വസിച്ചിരുന്ന ദുർഗത്തിലേക്ക് ചെന്നു അവൻ അവരെ സ്വീകരിച്ചുകൊണ്ട് പറഞ്ഞു നിങ്ങൾ എന്നെ സഹായിക്കാൻ സ്നേഹപൂർവം വന്നതാണെങ്കിൽ എൻ്റെ ഹൃദയം നിങ്ങളോട് ചേർന്നിരിക്കും ഞാൻ നിർദ്ദോഷനായിരിക്കെ നിങ്ങൾ ശത്രുപക്ഷണം ചേർന്ന് എനിക്ക് കെണി വെച്ചാൽ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം നിങ്ങളെ ശിക്ഷിക്കും അപ്പോൾ മുപ്പത് പേരുടെ തലവനായ അമസായി ആത്മാവിനാൽ പ്രേതിരൻ േരിതനായി പറഞ്ഞു ദാവീദേ ഞങ്ങൾ നിറേതാണ് ജസ്സായുടെ പുത്ര ഞങ്ങൾ നിന്നോട് കൂടിയുണ്ട് സമാധാനം നിനക്ക് സമാധാനം നിന്റെ സഹായ സഹായകർക്കും സമാധാനം നിന്റെ ദൈവം നിന്നെ സഹായിക്കുന്നു ദാവീദ് അവരെ സ്വീകരിച്ച സേനാധിപതികളാക്കി ദാവീദ് ഫിലിസ്തീനോട് കൂടെ ചേർന്നു സാവൂളിനെതിരെ യുദ്ധത്തിന് പോയപ്പോൾ മനസ്സേ ഗോത്രജരായ ചിലർ ദാവീദിന്റെ പക്ഷം ചേർന്നു എന്നാൽ ദാവിദിസ്തീരെ സഹായിച്ചില്ല കാരണം ഫിലിസ്തീയ പ്രമാണികൾ തമ്മിൽ ആലോചിച്ചതിന് ശേഷം അവൻ നമ്മുടെ ജീവൻ അപകടത്തിലാക്കിക്കൊണ്ട് തന്റെ യജമാനായി സാവൂലിന്റെ പക്ഷം ചേർന്നേക്കും എന്ന് പറഞ്ഞ് അവനെ മടക്കി അയച്ചു ദാവിദ് സിഗ്ലാഗിലെത്തിയപ്പോൾ മനാസെ ഗോത്രജരായ അത്ന യോസാദ് എലിഹു ും സേന നായകന്മാരുമായ അവർ കവർച്ചക്കാർക്കെതിരെ എതിരെ ദാവീദിനെ സഹായിച്ചു ദാവീദിനെ സഹായിക്കാൻ ദിനം പ്രതി ആളുകൾ വന്നുകൊണ്ടിരുന്നു അങ്ങനെ അവന്റെ സൈന്യം ദൈവത്തിന്റെ സൈന്യത്തെ പോലെ വലുതായി തീർന്നു ദാവീദ് ഹെബ്രോണിലായിരുന്നപ്പോൾ കർത്താവിനെ കൽപ്പന പ്രകാരം സാവൂളിന്റെ രാജ്യം നൽകാൻ വന്ന സേനാ വിഭാഗങ്ങളുടെ കണക്ക് യൂതാ ഗോത്രത്തിൽ നിന്ന് പരിചയം കുന്തവും കൊണ്ട് യുദ്ധം ചെയ്യാൻ കഴിവുള്ളവർ ആറായിരത്തി അറുത്തി എണ്ണൂറ് ഷിമിയോൺ ഗോത്രത്തിൽ നിന്ന് യുദ്ധവീരന്മാർ ഏഴായിരത്തി ഒരുന്നൂറ് ലേവിരിൽ നിന്ന് നാലായിരത്തി അറുനൂറ് അഹ്റോന്റെ വംശജരിൽ പ്രമുഖരായ യഹോയാഥായ മൂവായിരത്തി എഴുന്നൂറ് പരാക്രമശാലിയും യുവാവുമായ സാദോക്കും അവന്റെ കുലത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് നായകന്മാരും സാവൂളിന്റെ ചാർച്ചക്കാരും ബെഞ്ചമിൻ ഗോത്രജരുമായി മൂവായിരം അവരിൽ ഭൂരിഭാഗവും ഇതുവരെ സാവൂൾ കുടുംബത്തോടു കൂടിയിരുന്നു എഫ്രായിം ഗോത്രജരിൽ നിന്ന് പരാക്രമികളും തങ്ങളുടെ പൃഥുഭവനങ്ങളിൽ പ്രഖ്യാപിതരുമായി ഇരുപത്തിനാ ഇരുപതിനായിരത്തി എണ്ണൂറ് മനാസയുടെ അർത്ഥഗോത്രത്തിൽ നിന്ന് ദാവീദിനെ രാജാവായി വാഴിക്കാൻ നിയുക്തരായവർ പതിനെണ്ണായിരം ഇസാക്കർ ഗോത്രത്തിൽ നിന്ന് ജ്ഞാനികളും കാലാനുസൃതമായി ഇസ്രായേൽ എന്തു ചെയ്യണമെന്ന് അറിയുന്നവരും ആയ ഇരുന്നൂറ് നായകന്മാരും അവരുടെ കീഴിലുള്ള ചാർച്ചക്കാരും സെബ്ലൂൺ ഗോത്രത്തിൽ നിന്ന് ആയുധധാരികളും ഏകാഗ്രതയോടെ ദാവീതിനെ സഹായിക്കാൻ സന്നദ്ധരും യുദ്ധപരിചയമുള്ളവരുമായി അൻപതിനായിരം നഫ്താലി ഗോത്രത്തിൽ നിന്ന് ആയിരം നേതാക്കന്മാരും അവരോടുകൂടെ കുന്തോവും പരിചയം ധരിച്ച മുപ്പത്തി പേരും ദാൻ ഗോത്രത്തിൽ നിന്ന് യുദ്ധസന്നദ്ധരായ ഇരുപത്തി എണ്ണായിരത്തി പേർ ആഷേർ ഗോത്രത്തിൽ നിന്ന് പരിചയ സമ്പന്നരും യുദ്ധസന്നദ്ധരുമായി നാൽപ്പതിനായിരം പേർ ജോർദാൻ്റെ മറുകരയിൽ നിന്ന് റൂബൻ ഖാദ് ഗോത്രജരും മനാസേയുടെ അർത്ഥഗോത്രത്തിൽ നിന്നുള്ളവരുമായി ആയുധധാരികളായി ഒരു ലക്ഷത്തി ഇരുപതിനായിരം യുദ്ധസന്നദ്ധരായ ഈ യോദ്ധാക്കൾ ദാവീദിനെ ഇസ്രായേൽ മുഴുവൻ്റെയും രാജാവാക്കണമെന്ന ദൃഢൻ ദൃഢനിശ്ചയത്തോടെ ഹെബ്രോണിലേക്ക് വന്നു ഇസ്രായേലിൽ അവശേഷിച്ചിരുന്നവരും ദാവീദിനെ രാജാവാക്കുന്നതിൽ ഏകാഭിപ്രായ കാരായിരുന്നു തങ്ങളുടെ സഹോദരന്മാർ ഒരുക്കിയ വിഭവങ്ങൾ വിഭവങ്ങൾ ഭക്ഷിച്ചും പാനം ചെയ്തും അവർ മൂന്ന് ദിവസം ദാവീദിനോടു കൂടെ താമസിച്ചു സമീപസ്ഥരും ഇസാക്കർ സെബുലൂൺ നഫ്താലി എന്നീ ദൂരദേശ വസിച്ചിരുന്നവരും കഴുത ഓട്ടവും കോവർ കഴുത കാള അവയുടെ പുറ ഇവയുടെ പുറത്ത് ധാരാളം ഭക്ഷണ സാധനങ്ങൾ കൊണ്ടുവന്നു അവർ അത്തിപ്പഴം ഉണക്കമുന്തിരി വീഞ്ഞ് എണ്ണ കാള ആട് എന്നിവ കൊണ്ടുവന്നു ഇസ്രായേലിൽ എങ്ങും ആഹ്ലാദം അലതല്ലേ